അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ബുക്കാണ് നമ്മുടെ ബഷീറിന്റെ തന്നെ ബുക്കാട്ടോ. വേറെ ഒന്നല്ല, ഞാൻ ബാല്യകാലസഖി വായിച്ചിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഒരു ഇത് ഇട്ടിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഞാൻ ബഷീറിന്റെ kathabeejam വായിച്ചിട്ടോ. അപ്പോൾ കഥാബീജമാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. kathabeejam ഒരു നാടകമാട്ടോ. എനിക്ക് kathabeejam വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേര്, ഞാൻ കുറച്ച് ബുക്സൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നുണ്ട്. എനിക്കിവിടെ കാണുന്ന നല്ല നല്ല ബുക്സുകൾ ഞാൻ വീട്ടിലേക്ക് വാങ്ങി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ചിലർ നമ്മുടെ അടുത്ത് എടാ ബുക്കൊന്ന് തരോടാ, വായിക്കാൻ തരോടാ എന്ന് ചോദിക്കും നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മൾ എടുത്തോളാൻ പറയും. പക്ഷേ ഇതിലൊരു കിടിലൻ ഡയലോഗുണ്ട്. നമ്മൾ ഒരു ബുക്ക് ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ ഒരു ബുക്ക് നമ്മൾ വേറൊരാളുടെ നിന്ന് വാങ്ങി വായിക്കുക എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ ആ ഒരു കഥാകാരനോട്, മീൻസ് ആ ഒരു എഴുത്തുകാരനോട് ചെയ്യുന്ന അനീതിയാന്ന് പറയുന്നത്. അവന്റെ ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കട്ട് തിന്നുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. കാരണം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ പട്ടിണി കിടന്ന് അല്ലെങ്കിൽ അവന്റെ ചോര നീരാക്കി അങ്ങനെയാണ് അവനൊരു കഥ രചിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല നല്ല മുഹൂർത്തങ്ങൾ ഈ ഒരു kathabeejam എന്ന ബുക്കിൽ ബഷീർ എഴുതിയിട്ടുണ്ട്. ബഷീറിന്റെ തന്നെ ജീവിതമാണ്, അറിയാലോ. അപ്പോൾ ഒരു കാലത്ത് എഴുത്തുകാർ നേരിട്ടിരുന്ന ആ ഒരു പ്രശ്നങ്ങൾ ഇതിൽ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. എഴുത്തുകാരെ നമ്മുടെ പബ്ലിഷേഴ്സ് അല്ലെങ്കിൽ ഒരു പത്രാധിപർ അവരൊക്കെ ചൂഷണം ചെയ്യുന്ന രീതിയൊക്കെ തുറന്നെഴുതിയിട്ടുണ്ട് ബഷീർ അന്ന്. അപ്പോൾ ഇത് മസ്റ്റ് വായിക്കേണ്ടതാണ്. ഒരു വായനക്കാരനാണെങ്കിൽ എന്തായാലും ഈ ബുക്ക് വായിച്ചിരിക്കണം. ഇനി എന്തായാലും ഞാൻ വീട്ടിൽ മേടിക്കുന്ന, സ്വന്തമായിട്ട് ഞാൻ വാങ്ങിക്കുന്ന ബുക്കുകൾ ഒരാൾക്ക് ഞാൻ വായിക്കാൻ കൊടുക്കത്തില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് ആ ഒരു എഴുത്തുകാരനോട് നമ്മളത് ചെയ്യേണ്ട കാരണമാണ്. അത് വായിക്കണം എന്നുള്ളവരാണെങ്കിൽ വാങ്ങി തന്നെ വായിക്കണം. അതിന്റെ ഒരു ചെറിയ പ്രതിഫലമെങ്കിലും അതിന്റെ ആ ഒരു പൈസ എഴുത്തുകാരിലേക്ക് എത്തേണ്ടതാണ്. കഥാബീജത്തിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എത്രയാ, 86 പേജാണ് kathabeejam വരുന്നത്. അപ്പോൾ ഒന്നും നോക്കാനില്ല, വേഗം വാങ്ങിച്ചോ, വേഗം വായിച്ചോ.